നമസ്കാരം, Miles & Memories-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഗ്രീസിൻ്റെ തലസ്ഥാനമായ ഏതൻസിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഏതൻസിൻ്റെ ഏറ്റവും വലിയ സൈറ്റ് സീയിങ് പോയിന്റായ Acropolis ടെമ്പിളിലാണ്.
ഞാൻ ഇൻട്രഡക്ഷൻ പറഞ്ഞപ്പോൾ നന്നായി കിതയ്ക്കുന്നുണ്ടായിരുന്നല്ലോ. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ നിൽക്കുന്നത് ഏതൻസിലെ ഏറ്റവും വലിയ ഒരു കുന്നിൻ്റെ മുകളിലാണ്. Acropolis എന്നുള്ള വാക്കിൻ്റെ അർത്ഥം മലയുടെ മുകളിലുള്ള നഗരമെന്നാണ്. പണ്ട് കാലത്ത് ഗ്രീക്കുകാരുടെ ഭരണത്തിൻ്റെയും കലയുടെയും സംസ്കാരത്തിൻ്റെ എല്ലാം കേന്ദ്രമായിരുന്നു ഈ Acropolis Temple. അവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ വഴി ഇങ്ങനെ നടന്ന് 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 മുകളിലേക്ക് കയറിയിട്ടാണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ നമ്മൾ കാണുന്നത് Acropolis ടെമ്പിളിൻ്റെ താഴെ നമ്മൾ കയറി വരുമ്പോൾ ആദ്യമേ കാണുന്ന ഒരു തിയേറ്ററാണ്. ഈ തിയേറ്ററിൻ്റെ പേര് ദിയോണിസസ് തിയേറ്റർ എന്നാണ്. ഇതാണ് ലോകത്തിലെ ആദ്യത്തെ യഥാർത്ഥ തിയേറ്റർ. ഏകദേശം 2500 വർഷങ്ങൾക്ക് മുമ്പ് പണിതാണിത്. വിനോദത്തിൻ്റെയും കലയുടെയും ജന്മസ്ഥലം ഇതാണെന്നാണ് കരുതപ്പെടുന്നത്. ഗ്രീക്ക് ദേവനായ ദിയോണിസിസ്, അതായത് ഗ്രീക്കിൽ സംഗീതം, നൃത്തം, ഉത്സവം, വൈൻ എന്നിവയുടെ ദേവനായ ദിയോണിസിസിൻ്റെ പേരിലാണ് ഈ തിയേറ്റർ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ആദരാർത്ഥമായിട്ട് ഇവിടെ നാടകങ്ങൾ അവതരിപ്പിച്ചിരുന്നു. ആദ്യകാലത്ത് മരത്തൂണുകളും താൽക്കാലിക സീറ്റുകളും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ വേദി പണിതിരുന്നത്. പിന്നീട് കല്ലുകൊണ്ട് പണിത വലിയൊരു തിയേറ്ററാക്കി മാറ്റി. ഏകദേശം 17,000 ആൾക്കാർക്ക് ഒരുമിച്ചിരുന്ന് ഇവിടെ നാടകം കാണാനുള്ള സൗകര്യമുണ്ട്. വലയമാകൃതിയിലുള്ള ഈ തിയേറ്ററിൻ്റെ ഷേപ്പ് കൊണ്ട് തന്നെ ഇതിൽ സൗണ്ടിൻ്റെ എഫക്റ്റ് വളരെ കൃത്യമായിട്ട് അവർ യൂസ് ചെയ്തിരുന്നു. ഇന്ന് നമ്മൾ കാണുന്ന നാടകകല, സംഗീത നാടകങ്ങൾ, സിനിമ എന്നിവയെല്ലാം ഇതിൽ നിന്നാണ് രൂപം കൊണ്ടതെന്നാണ് പറയപ്പെടാറ്. പ്രത്യേകിച്ച് വെസ്റ്റേൺ europe ഇൽ കാണുന്ന നാടകം, സംഗീതം, സിനിമ എല്ലാത്തിൻ്റെയും ഉത്ഭവം ഇവിടെ നിന്നാണ്. തിയേറ്ററിൽ നിന്ന് മുകളിൽ നോക്കുമ്പോൾ പുരാതന കാലത്ത് ഗ്രീക്കുകാർക്ക് കലയും ആരാധനയും ഒരുമിച്ച്, അതായത് ഗ്രീക്കുകാരുടെ സംസ്കാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കലയും ആരാധനയും ഒരുപോലെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണ് ഗ്രീക്കുകാർ. ആ കാലത്തെ ജനങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ടാണ് ദേവതകളുടെയും അല്ലെങ്കിൽ ദേവന്മാരുടെയും കഥകളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മളിപ്പോൾ പതുക്കെ കുന്ന് കയറാൻ പോവുകയാണ്. ഇത് ഇപ്പോൾ എത്തിച്ചേരുന്നത് Acropolis ടെമ്പിളിൻ്റെ പ്രധാന കവാടമായ പ്രൊപ്പിലിയോൺ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. ഇപ്പം നിങ്ങൾക്ക് മുമ്പിൽ കാണാൻ പറ്റുന്ന സ്ഥലമാണ് പ്രൊപ്പിലിയോൺ എന്നറിയപ്പെടുന്നത്.
ഏകദേശം 3000 വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ജനവാസമുണ്ടായിരുന്നു എന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. അതിനുശേഷം ക്രിസ്തുവിന് ഏകദേശം ഒരു 500-600 വർഷങ്ങൾക്ക് മുമ്പ് ഈ സ്ഥലം മതപരമായിട്ടുള്ള ആചാരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്ഷേത്രമായിട്ട് അവർ പുനർനിർമ്മിക്കുകയാണ് ചെയ്തത്. ഏതൻസ് നഗരത്തിൻ്റെ രക്ഷാധികാരി ഒരു ദേവതയാണ്. ആ ദേവതയുടെ പേര് അഥീന എന്നാണ്. അഥീനയുടെ പേരിലായിരുന്നു ഇവിടെയുള്ള ക്ഷേത്രം. അപ്പോൾ അങ്ങനെയാണ് അഥീനയുടെ സംരക്ഷണത്തിലുള്ള നഗരം എന്ന പേരിലാണ് ഏഥൻസ് എന്ന നഗരം ഇവിടെ ഉത്ഭവിച്ചത്, ഉണ്ടായത്. അതിനുശേഷം ക്രിസ്തുവിന് ഏകദേശം ഒരു 400 വർഷങ്ങൾക്ക് മുമ്പ് പേർഷ്യക്കാർ ഈ ക്ഷേത്രം മുഴുവനായിട്ടും ആക്രമിച്ച് നശിപ്പിച്ചു കളഞ്ഞു. അത് കഴിഞ്ഞ് ആ ആക്രമണത്തിന് ശേഷം ഏതൻസിലുള്ള ആൾക്കാർ വീണ്ടും ഈ ക്ഷേത്രം പുനർനിർമ്മിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അവിടെ നിന്നാണ് ഗ്രീസിൻ്റെ സുവർണ കാലഘട്ടം ആരംഭിക്കുന്നത്. ക്രിസ്തുവിന് മുമ്പ് 5-ാം നൂറ്റാണ്ടിൽ ഏതൻസ് വളരെ ശക്തമായ നഗരമായിട്ട് വളർന്നു. അന്ന് ഏതൻസിൻ്റെ ഭരണാധികാരിയായിരുന്നത് പെരിക്ലസ് ആയിരുന്നു. അദ്ദേഹം അക്രോപോളിസിൽ വമ്പൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി. പ്രസിദ്ധനായ ശില്പിയായിട്ടുള്ള ഫിഡിയസ്, ഇക്തിനോസ്, കലിക്രേറ്റിസ് എന്നിവരും ഈ പ്രോജക്റ്റിൽ ഇവരുടെ കൂട്ടത്തിൽ ചേർന്നിട്ട് പാർത്തനോൺ, പ്രൊപ്പലിയ, എറിക്ത്രിയോൺ, അഥീന എന്നിവരുടെ ക്ഷേത്രങ്ങൾ ഒരുമിച്ചങ്ങ് പണിതു. ഇപ്പോൾ ഈ ക്ഷേത്രങ്ങൾ എല്ലാം ചേർന്നതാണ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ സാംസ്കാരിക സമുച്ചയമായ Acropolis. നമ്മൾ പ്രധാന കവാടം കഴിഞ്ഞ് മുമ്പിലേക്ക് നടക്കുകയാണ്. ഇപ്പോൾ അതിവിശാലമായിട്ടുള്ളൊരു ഗ്രൗണ്ടിൽ പണിത ചില നിർമ്മിതികൾ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇതിനകത്തെ പ്രധാന ക്ഷേത്രമായ പാർത്തനോൺ ഏറ്റവും വലുതും ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രവുമാണിത്. ക്രിസ്തുവിന് മുമ്പ് 447 വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് പണികഴിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് അഥീന ദേവിക്ക് വേണ്ടിയിട്ടാണ് ഈ ക്ഷേത്രം ഇവർ പണിതത്. അകത്ത് സ്വർണ്ണവും ആനക്കൊമ്പൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു ഭീമൻ വിഗ്രഹം ഉണ്ടായിരുന്നു. ഈ തൂണുകളിൽ ഇപ്പം നിങ്ങൾക്ക് കാണുന്ന ഈ ബിൽഡിങ്ങിലുള്ള തൂണുകളിൽ എല്ലാം അതിമനോഹരമായ ശില്പചാതുര്യങ്ങളുണ്ടായിരുന്നു.
ഇതിൻ്റെ ചരിത്രം വളരെ രസകരമാണ്. ഈ Acropolis ടെമ്പിൾ 3000 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയല്ലോ. അതിനുശേഷം ബൈസന്റൈൻ ഭരണകാലത്ത് പാർത്തനോൺ എന്ന് പറയുന്ന ഈ വലിയ ടെമ്പിള് ഒരു ക്രിസ്ത്യൻ ദേവാലയമാക്കി. അതിനുശേഷം ഓട്ടോമൻ തുർക്കികൾ ഇവിടെ ആക്രമിച്ചിട്ട് ഗ്രീക്കിനെ അവരുടെ അധീനതയിലാക്കിയതിന് ശേഷം അവർ അതിനെ ഒരു പള്ളിയാക്കി. പിന്നീട് 1687 ഒരു യുദ്ധം നടന്നപ്പോൾ ഇവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടായി. ആ പൊട്ടിത്തെറിയിൽ പാർത്തനോൺ ടെമ്പിളിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെല്ലാം നശിച്ചു പോയി എന്നാണ് കരുതപ്പെട്ടിരുന്നത്. പിന്നീട് പുരാവസ്തു വിദഗ്ധരുടെ നിരന്തര ഫലമായിട്ടാണ് പല ശില്പങ്ങളും പല കൊത്തുപണികളുള്ള കല്ലുകളും ഇവർക്ക് തിരികെ ലഭിച്ചത്. 1800-കളിൽ തുടങ്ങി 1940 വരെയുള്ള സമയത്ത് ബ്രിട്ടീഷുകാരുടെ ഒരു അധീനതയിലായിരുന്നു ഗ്രീസ്. അതിനുശേഷം ഇവർ ഇവിടെ നിന്നുള്ള ശില്പങ്ങൾ പലതും ഗവൺമെൻറ്റിൻ്റെ അറിവോടുകൂടി ബ്രിട്ടീഷ് മ്യൂസിയത്തിലേക്ക് കൊണ്ടുപോയി. എന്നാൽ ഇപ്പോൾ ചില കേസുകളൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. അതായത് ഗ്രീക്ക് സർക്കാർ ബ്രിട്ടീഷുകാരോട് ഈ സാധനങ്ങളെല്ലാം തിരികെ നൽകണം എന്ന് ആവശ്യപ്പെടുന്നുണ്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. മുകളിലത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ പതുക്കെ താഴേക്ക് ഇറങ്ങി. ഇനിയിപ്പോൾ നമ്മുടെ ഉദ്ദേശം Acropolis Museum കാണുക എന്നുള്ളതാണ്. Acropolis Museum ഇതിൽ നിന്ന്, അതായത് ഈ Acropolis Temple നിൽക്കുന്ന മലയിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ താഴെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. 2009 ഗ്രീസ് സർക്കാർ അക്രോപോളിസിൽ നിന്ന് ലഭിച്ച പുരാവസ്തുക്കളും അവിടെ നിന്ന് കിട്ടിയ കരകൗശല വസ്തുക്കളും ഇവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള സാധനങ്ങളെല്ലാം കൂടെ കൂട്ടി ഒരു മ്യൂസിയം സ്ഥാപിച്ചത്. ഇപ്പോൾ ലോകത്തിലുള്ളതിലും വെച്ച് ഏറ്റവും മികച്ച ഒരു സാംസ്കാരിക മ്യൂസിയമാണ് Acropolis Museum. ഈ മ്യൂസിയം പണിതിരിക്കുന്നത് ഇവരുടെ പണ്ടത്തെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ തൂണുകൾ വെച്ചിട്ടാണ് ഈ മ്യൂസിയം പണിതിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് താഴേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം, ഇത് പണ്ടത്തെ ഇവരുടെ വീടുകളോ അതുപോലെയുള്ള എന്തോ നിർമ്മിതികളാണ്. അതിൻ്റെ മുകളിലായിട്ടാണ് ഗ്രീക്ക് സർക്കാർ ഈ മ്യൂസിയം പണിതിരിക്കുന്നത്. താഴത്തെ നിലയിൽ കുന്നിൻ്റെ ചെരുവുകളിൽ നിന്ന് കിട്ടിയ മൺകുടങ്ങൾ, പാത്രങ്ങൾ, പിന്നെ ഇവരുടെ കരകൗശല വസ്തുക്കൾ, വൈൻ സ്റ്റോർ ചെയ്യാനായിട്ട് വെച്ചിരുന്ന വലിയ മൺകുടങ്ങൾ ഒക്കെയാണ് താഴത്തെ നിലയിൽ ഇവർ കാണിക്കുന്നത്. മുകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് 3 നിലയുണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ പുരാതന പ്രതിമകളും ക്ഷേത്രഭാഗങ്ങളും ഒക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. കണ്ടോ, പ്രതിമകൾ, ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇത് പ്രധാനമായും ഇവരുടെ സാംസ്കാരികമായിട്ടുള്ള വൈവിധ്യങ്ങളെ കാണിക്കാനായിട്ടാണ് ഈ ഫസ്റ്റ് ഫ്ലോറ് ഇവർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ട് തന്നെ ഇത് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് കിട്ടിയ തൂണുകളും ശില്പങ്ങളുമെല്ലാം അതുപോലെ തന്നെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നമുണ്ട്. ഇതിൻ്റെ 80% ഇവിടെ നിന്ന് കിട്ടിയ വസ്തുക്കളിൽ 80% ഭാഗങ്ങളും ഇപ്പോഴുള്ളത് ബ്രിട്ടീഷ് മ്യൂസിയത്തിലാണ്. ഇപ്പോൾ കാണുന്ന ഈ മ്യൂസിയത്തിലുള്ള 80% സാധനങ്ങളും പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ ഇവർ റീക്രിയേറ്റ് ചെയ്തതാണ്. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ബ്രിട്ടീഷ് മ്യൂസിയത്തിൻ്റെ ഒറിജിനൽ സാധനങ്ങളെല്ലാം ബ്രിട്ടീഷ് മ്യൂസിയത്തിലേക്ക് ബ്രിട്ടീഷുകാർ കൊണ്ടുപോയി. ഇപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ കാണുന്നുണ്ടെങ്കിൽ ബ്രിട്ടീഷ് മ്യൂസിയത്തിൽ ചെല്ലണം, അതാണ് അവസ്ഥ. പക്ഷേ പഴയ കെട്ടിടങ്ങളുടെ എല്ലാ ഭാഗങ്ങളും ഇവർ അതുപോലെ തന്നെ റീക്രിയേറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ചരിത്രം പഠിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഗ്രീക്ക് ചരിത്രത്തെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ Acropolis ടെമ്പിളും അതിനോടൊപ്പം തന്നെ Acropolis മ്യൂസിയവും കാണുന്നതും വളരെ നന്നായിരിക്കും. കാരണം ഇവരുടെ ശില്പചാതുര്യം എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം, ഇത് ലെഗോയിൽ പണിത Acropolis ടെമ്പിളിൻ്റെയും ആ മലയുടെയും പൂർണ്ണമായിട്ടുള്ള പണ്ട് എങ്ങനെയിരുന്നോ അതുപോലെ ഇവർ ലെഗോയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇത് വളരെ മനോഹരമാണ്. ഇത് എത്ര ദിവസത്തെ പണിയാണെന്ന് എനിക്കറിയില്ല. അത്രയ്ക്കും ബുദ്ധിമുട്ടി തന്നെയാണ് ഇവരിത് ലെഗോയിൽ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു വേറിട്ടൊരു കാഴ്ചയായിരുന്നു. മ്യൂസിയത്തിൽ സാധാരണ ഞാനിത് പ്രതീക്ഷിച്ചില്ല. പക്ഷേ അവർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ലെഗോയിൽ ഇത് ക്രിയേറ്റ് ചെയ്തപ്പോൾ വളരെ വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നി. ഞാൻ ഏതൻസിൻ്റെ ഫോട്ടോകൾ ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ഏതൻസ് നഗരത്തിൻ്റെ ഫോട്ടോകൾ കാണുമ്പോൾ ഏറ്റവും അധികം കാണിച്ചിരുന്നത് ഈ Acropolis ടെമ്പിളും Acropolis ഹില്ലുമായിരുന്നു. അപ്പോൾ എനിക്കതിൽ വലിയൊരു അത്ഭുതമൊന്നും ചിത്രങ്ങൾ കണ്ടപ്പോൾ തോന്നിയില്ല. പക്ഷേ ഇവിടെ വന്ന് ഇവരുടെ ഹിസ്റ്ററി കേട്ടപ്പോഴാണ് മനസ്സിലായത് ഇത് 3000-ലധികം വർഷങ്ങൾക്ക് അധികം പഴക്കമുള്ള ഒരു നഗരമായിരുന്നെന്നും ആ നഗരത്തിലെ സാംസ്കാരിക വൈവിധ്യങ്ങൾ ലോകത്ത് ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും കയറ്റുമതി ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും ലോകത്തുള്ള പല സംസ്കാരങ്ങളുടെയും ഉറവിടം ഈ ഗ്രീക്ക് സംസ്കാരമായിരുന്നെന്നും എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. ഏകദേശം 3000 വർഷങ്ങൾ കഴിഞ്ഞിട്ടും Acropolis ഇന്നും ലോകത്തെ വിസ്മയിപ്പിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അവരുടെ ചരിത്രം അത്രയ്ക്കും വൈവിധ്യങ്ങൾ നിറഞ്ഞതായിരുന്നു. അപ്പോൾ Acropolis ടെമ്പിളും Acropolis മ്യൂസിയവും ഉൾപ്പെടുന്ന ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ നമുക്ക് യാത്രകൾ തുടരാം, ഓർമ്മകളായി ഇറക്കാം. നന്ദി, നമസ്കാരം.